ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ഇഫ്താർ സമയത്തേക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്കൊരു മൂന്ന് സവാള അരിഞ്ഞതിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്ത് വഴറ്റുമ്പോൾ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും അതുപോലെ കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചിട്ട് ചേർക്കാം. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ കറിവേപ്പിലൊക്കെ കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് വഴന്നതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ട് ചേർക്കുക. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞളോ മല്ലിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത്രയും മതി മസാല. അതിൻ്റെ ആ പച്ച ടേസ്റ്റ് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നാല് ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുള്ളതാണ്. ഉപ്പിട്ടിട്ടൊന്ന് പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾ ഉപ്പൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഉപ്പ് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ച സമയത്ത് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉപ്പ് ചേർക്കാതെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് മല്ലിയില വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മല്ലിയില ഇല്ലാത്ത കാരണം ചേർത്തിട്ടില്ല. മല്ലിയില ഉണ്ടെങ്കിൽ ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ബൗളിൽ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്കൊരു അര ഗ്ലാസ് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പാലില്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കോഴിമുട്ട എടുത്താൽ മതി. ഞാൻ കോഴിമുട്ടയുടെ അളവ് കുറക്കാൻ വേണ്ടിയിട്ടാണ് പാല് ചേർത്തിട്ടുള്ളത്. ഇനി ഒരു പ്ലേറ്റിൽ നമ്മൾ കുറച്ച് സേമിയാണ് എടുത്തിട്ടുള്ളത്. സേമിയ ചെറുതാക്കി ഒന്ന് മുറിച്ചിട്ട് അതെടുത്തിട്ടുണ്ട്. സേമിയക്ക് പകരം നിങ്ങൾക്ക് ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ ഓട്സോ നിങ്ങൾക്ക് എടുക്കാം. ഇത് മൈദയാണ് കേട്ടോ. ഒരു പ്ലേറ്റിൽ നമ്മൾ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ഈ ഒരു മിക്സ് ചൂടാറിയതിന് ശേഷം നമ്മൾ കയ്യിൽ ഓരോ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഇത് വലുതോ ചെറുതോ എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് ചെയ്യുന്നത്. ഒന്ന് പരത്തിയെടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ ഒരു മൊസറല്ല ചീസിൻ്റെ ചെറിയൊരു പീസാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ചീസിന് പകരം നിങ്ങൾക്ക് ചെഡർ ചെഡർ ചീസിൻ്റെ കഷ്ണം വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ പനീറിൻ്റെ കഷ്ണമാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ വീട്ടിൽ ചെയ്യുമ്പോൾ ഏതാണ് വേണ്ടത് നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. എന്നിട്ട് വീണ്ടും നമ്മൾ നല്ല പോലെ ഇതൊന്ന് ഉരുട്ടിയെടുക്കുക. ഇനി നമ്മൾ മുട്ടയുടെ ആ ഒരു മിക്സിലൊന്ന് മുക്കിയെടുക്കുക. പിന്നെ നമ്മൾ മൈദയിലാണൊന്ന് റോൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ മുട്ടയുടെ മിക്സിൽ മുക്കിയിട്ട് മൈദയിലൊന്ന് റോൾ ചെയ്തെടുക്കുക. വീണ്ടും നമ്മൾ മുട്ടയുടെ ആ ഒരു മിക്സിലൊന്ന് മുക്കിയിട്ട് സേമിയയിലൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മളിത് ചെയ്തെടുക്കുന്നതുകൊണ്ട് അതിൻ്റെ ആ ഒരു പുറത്തെ ലെയർ നല്ല ക്രിസ്പായിട്ട് നമുക്ക് കിട്ടും.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്കി എല്ലാ ബോൾസും നമുക്കിതുപോലെ തന്നെ ആക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ചൂടായിട്ടുള്ള ഓയിലിൽ ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഓരോ ഭാഗം റെഡിയാവുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗം നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോമ്പ് തുറക്കുന്ന കുറച്ച് മുമ്പായിട്ടൊക്കെ നമുക്കിത് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ആ ഒരു ക്രിസ്മസൊക്കെ പോകാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യാനും മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.